Hey guys, good morning. അപ്പോൾ പിറ്റേന്ന് മോർണിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഗുരുവായൂരൊക്കെ പോയി ഏർലി മോർണിംഗിൽ എഴുന്നേറ്റു. 2 മണിയായപ്പോൾ എഴുന്നേറ്റ് ഗുരുവായൂരൊക്കെ പോയി തൊഴുതിട്ട് വന്നിരിക്കുകയാണ്. രാവിലെ ഒരു പെടച്ചെടുപ്പായിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ട് കൃഷ്ണനെയൊക്കെ കണ്ടു, കൃഷ്ണനെയൊക്കെ കണ്ടു ഭയങ്കരമായിട്ട് ഹാപ്പിയായി. അപ്പോൾ ഇനി ഞങ്ങൾ പോവാണ് കേട്ടോ. അയ്യോ, അടിപൊളിയായിട്ട് ഇന്നാണ്. ഇന്നലെ നമുക്ക് കാണാൻ പറ്റിയില്ല, ഇന്നലെ നമുക്ക് അകത്തോട്ടൊന്നും കയറാൻ പറ്റിയില്ലായിരുന്നു. ഇന്ന് അടിപൊളിയായിട്ട് കണ്ടു, ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞങ്ങൾ ഇപ്പം സമയം 5 മണിയായിട്ടേ ഉള്ളൂ. ഞങ്ങൾ 2 മണിയായപ്പോൾ പോയി. അപ്പോൾ ഇനി ഇന്നത്തെ പോകുന്ന വിശേഷങ്ങളൊക്കെ കാണാം.
ഇതാണ് നമ്മൾ സ്റ്റേ ചെയ്ത റൂം. വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു നൈറ്റ് വേണ്ടിയിട്ടായതുകൊണ്ട് ചെറിയ റൂമൊക്കെ ആയിരുന്നു. നമ്മളിപ്പോൾ കുറേ പേരുണ്ടായതുകൊണ്ട് തന്നെ 4 റൂം എടുത്തിട്ടുണ്ടായിരുന്നു. വൃത്തിയൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ തിരിക്കുകയാണ്.
നമ്മൾ ഗുരുവായൂരിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. ചേട്ടൻ്റെ ബാഗോ? ഇതെൻ്റെയാ. കയറിയോ കയറിയോ.
ഗുരുവായൂരിൽ നിന്ന് നേരെ നമ്മൾ വടക്കുന്നാഥ ക്ഷേത്രത്തിലോട്ടാണ് പോയത്. എന്ത് രസമെന്നറിയോ, രാവിലെ ഞങ്ങൾ പോയപ്പോൾ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. അപ്പം നേരെ വടക്കുന്നാഥൻ്റെ മുന്നിലോട്ടാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു അമ്പലം. എന്ത് രസമാണെന്നറിയാമോ, പുറത്തെ ഭംഗി തന്നെ ഉണ്ട്, ഒരു രക്ഷയില്ല. അപ്പം ഞങ്ങൾ രാവിലെ ചെന്നപ്പോൾ തന്നെ ആൾക്കാർ വാക്കിങ്ങിനൊക്കെ പോകുന്നുണ്ടായിരുന്നു. അതൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഐശ്വര്യം തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു അമ്പലം.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അമ്പലത്തിൻ്റെ അകത്തോട്ട് മൊബൈലൊന്നും കയറ്റാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ അകത്ത് നിന്ന് എല്ലാം നല്ലോണം തൊഴുതു. അങ്ങനെ പിന്നെ പുറത്തോട്ട് വന്നു. ഇനി നേരെ നമ്മൾ അപ്പുറത്തെ അമ്പലത്തിലോട്ട് പോവുകയാണ്.
പാറമേൽക്കാവ് ദേവീക്ഷേത്രം.
ഇവിടെ വന്നാൽ പിന്നെ അങ്ങോട്ടും പോകണമല്ലോ. ഞങ്ങൾ രാവിലെ വന്നപ്പോൾ തന്നെ മഴയുണ്ടായിരുന്നു. ചെറുതായിട്ട് മഴ ചാടുന്നുണ്ട്. എന്നാലും നമ്മൾ നല്ലോണം തൊഴിയൊക്കെ ചെയ്തു. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് നമുക്കെല്ലാം തൊഴാൻ പറ്റി.
അപ്പം നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ആര്യാസിലെത്തിയിട്ട്, ആര്യാസ് ഹോട്ടൽ.
പിന്നെ വിളിക്കാം, ട്രാവലിംഗിലാണ്.
ആ, എല്ലാവരും എഴുന്നേറ്റോളൂ. നന്നുകൂട്ടാ.
മുമ്പൊക്കെ
നാളെ വിളിക്കും. അവൻ ട്രാവലിംഗിലാണ്.
ശൂലവും കാപ്പും.
സാപ്പാടൊക്കെ കഴിക്കണം.
സാപ്പാട് കഴിക്കാണെങ്കിൽ വണ്ടി എടുത്തോണ്ട് മാറ്റാൻ പറഞ്ഞു.
പളനി എത്തി, പളനി എത്തി.
ചിട്ടി.
കൊച്ചിയല്ല, പളനി.
പളനി വന്നാൽ നമ്മൾ താമസിക്കുന്നത് ഗണപതി ലോഡ്ജിലാണ് കേട്ടോ. നല്ല ലോഡ്ജാണ്. എനിക്ക് പളനിയിൽ ഇഷ്ടപ്പെട്ട ലോഡ്ജാണ്. പക്ഷേ ഈ വട്ടം അവർ കുറച്ച് റെൻ്റൊക്കെ കൂടുതലാണ്. അവിടുന്ന് തന്നെയാണ് നമ്മൾ ഫുഡ് കഴിച്ചത്.
You want small? എന്താ എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഇതാണ് നമ്മുടെ ഗണപതി ലോഡ്ജിലെ റൂം. ഞങ്ങൾ 3 റൂമാണ് ബുക്ക് ചെയ്തത്. പക്ഷേ എനിക്ക് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. എപ്പോഴത്തെയും കണക്കുള്ള വൃത്തിയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഇത്രയും പേരുണ്ടായിരുന്നുണ്ട്. ഞങ്ങൾ 3 റൂം എടുത്തതിനെങ്ങാണ്ട് 15,000 രൂപയൊക്കെ ആയിരുന്നു. പക്ഷേ അതിനുള്ള വൃത്തിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഇപ്രാവശ്യം നമുക്ക് പളനിയിലോട്ട് ഫോണൊന്നും കൊണ്ടുപോകാത്തതുകൊണ്ട് തന്നെ എനിക്ക് കാര്യമായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കില്ല. പളനിയിൽ നമ്മൾ ചെന്നിട്ട് നല്ലവണ്ണം മുരുകനെ കണ്ടു. പിന്നെ നമ്മൾ തേരൊക്കെ ഇറക്കി. അതൊന്നും എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റില്ല. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഇപ്പം കുറച്ച് ഒരു 3-4 മാസത്തിന് മുമ്പ് തൊട്ടുള്ള റൂൾസാണ് ഫോണൊന്നും അവിടെ ഉപയോഗിച്ചുകൂടാ. അന്ന് താഴെ ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോണൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ പിറ്റേന്ന് രാവിലെ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ.